ഹായ് ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന നല്ല സൂപ്പർ അയലക്കറിയാണ്. നമ്മുടെ നല്ല എന്താ തിരുവനന്തപുരം സ്റ്റൈലിൽ നല്ല തേങ്ങ അരച്ച അയലക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് കണ്ടു നോക്കാം. എന്തേ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല വെടിക്കെട്ട് അയലക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. നല്ല സൂപ്പർ അയല കിട്ടിയിട്ടുണ്ട്. ഞാൻ മേടിച്ചിട്ട് വന്നതാണ് സൂപ്പർ അയല.
ഇപ്പോൾ നമ്മൾ അയല കട്ട് ചെയ്യാൻ പോവാണ്. കട്ട് ചെയ്ത്
കഴുകിയെല്ലാം സെറ്റായി കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് തേങ്ങ ഉണ്ട്, പിന്നെ മുളക് പൊടിയുണ്ട്, കാണാൻ പറ്റുന്ന മുളക് പൊടിയുണ്ട്, ഇഞ്ചിയുണ്ട്, ചെറിയ ഉള്ളിയുണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്. ഇനി മല്ലിപ്പൊടി ഇടണം, കുറച്ച് ഉലുവാപ്പൊടി ഇടണം. അത് ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം.
ഇതെല്ലാം ചേർത്ത് അരച്ച് നല്ല സെറ്റാക്കി കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി അത് നമുക്ക് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അരപ്പെല്ലാം കലക്കി നല്ല സെറ്റാക്കിയിട്ടിട്ട് അതിനകത്തേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക, പച്ചമുളക്, പിണംപുളി, കറിവേപ്പില, ആവശ്യത്തിന്. കടുക് താളിക്കാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ചൂടായിരുന്നു കടുകിടുക. ഉള്ളി മൂത്ത് വരുന്നു. ഉള്ളിയൊക്കെ നല്ല മൂത്ത് വന്നിട്ടുണ്ട്. അതിൽ കുറച്ച് കറിവേപ്പില, കുറച്ച് മുളക് പൊടി, കുറച്ച് ഇതിലേക്ക് കടുക് വറുത്തത് ഒഴിച്ച് കൊടുക്കുക. നമ്മുടെ അടിപൊളി മീൻകറി സെറ്റായിട്ടുണ്ട്. എല്ലാവരും അയലക്കറി ഉണ്ടാക്കി നോക്കണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം. Tata, bye bye.